ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് മുട്ടത്തോടാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തോട് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ മുൻപും പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ദേ മുട്ടയുടെ ആ ഒരു പുറക് സൈഡിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് മുട്ട എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ മുട്ടത്തോടിൻ്റെ ഈ ഒരു പോർഷനിലായിട്ട്, അതായത് ഫ്രണ്ട് പോർഷൻ അത്രയും ഞാൻ ഒരു സ്കിൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിൻ കളർ ഇല്ലാത്തവരാണെങ്കിൽ വൈറ്റും ചെറിയ രീതിയിൽ ഓറഞ്ച് കളറും കൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നൂലാണ്. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്ത ആ ഒരു മുട്ടത്തോട് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു നൂല് വെച്ചിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു രീതിയാണ് ഇത് ഇത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അത്രയും ഒന്ന് ചെയ്തു കൊടുത്തു. ഇതുപോലെ ഒന്നുകൂടെ ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുട്ടത്തോട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചെയ്ത് വെച്ച ഈ ഒരു നൂലിലുള്ള ഹെയറാണ്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ബോട്ടിലിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതായത് ഞാൻ ചെയ്തത് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് ഒരു അടിപൊളി ഡോൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുമാത്രമല്ല ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റുകൾ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. തമ്പിനയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തൊക്കെ കൊണ്ടാണിത് ചെയ്തെടുത്തിട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും വിവരിക്കുന്നില്ല. പിന്നെ നമ്മുടെ പഴയ കണ്ടെയ്നർ അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാൻ വെറൈറ്റി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഏതാ ക്രാഫ്റ്റാണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ പിസ്താ ഷെല്ലിൻ്റെ ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് പിസ്താ ഷെല്ലൊക്കെ കിട്ടിയാലും നിങ്ങൾ കളയാതെ വെച്ചിട്ട് ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മുട്ടത്തോടായിക്കോട്ടെ, മുട്ടത്തോട് പൊട്ടിക്കാതെ ഇങ്ങനെ എടുത്താൽ ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ നമുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒരുപാട് ചെയ്ത വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൂടാഞ്ഞിട്ട് ഷോർട്സിലും കുറച്ച് ക്യൂട്ട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഷോർട്സിൽ തന്നെ വേറെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ അതും കൂടെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക.
അങ്ങനെ ഓൾമോസ്റ്റ് ഹെയറൊക്കെ സെറ്റാക്കി കൊടുത്തു. ഇനി ഫേസ് വരച്ച് കൊടുക്കുന്നു കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ സി ഡി മാർക്കറിട്ട് വരച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മാർക്കർ വെച്ചിട്ട് കുറച്ചുകൂടെ ഡാർക്കായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, അതായത് ആ ഒരു കണ്ണ് വരച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കണ്ണ് വരച്ച് കൊടുക്കാം. പിന്നെ ചെറിയ രീതിയിൽ അടങ്ങിയ കണ്ണ് അങ്ങനെയുള്ള രീതികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇങ്ങനെയൊക്കെ വരയ്ക്കാൻ ടഫാണ് എന്നുള്ളവർ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഫേസ് നിങ്ങളുടെ നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾ ഫേസ് ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബോട്ടിലിൻ്റെ അടപ്പാണ്. അപ്പോൾ ഇത് ഏത് ബോട്ടിലിൻ്റെ അടപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാൻ എടുത്തത് നമ്മുടെ ആക്രിലിക് പെയിൻറ്റിൻ്റെ തന്നെ കാലിയായ ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ. അതാകുമ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കയ്യിൽ. അപ്പോൾ അതെടുത്തു. എന്നിട്ട് താഴ്ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്തിനാണ് ഒട്ടിച്ചു കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് നമുക്കത് സ്റ്റഡി ആയിട്ട് അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഷോക്കേസിൽ തന്നെയാണ് വയ്ക്കുന്നത്. എൻ്റെ ഒരുപാട് കളക്ഷൻസ് അതിനകത്ത് തന്നെയാണ് ഞാൻ വച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇതുപോലെ ഒന്ന് നിർത്തിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലെ കിട്ടുന്ന മുട്ടത്തോടുകളൊന്നും കളയരുത്. എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുകൂടാഞ്ഞിട്ട് ബോട്ടിൽസിൻ്റെ അടപ്പായിക്കോട്ടെ, അതിൽ ഞാൻ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു ക്യൂട്ട് ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. പിന്നെ കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ മുട്ടത്തോടിലെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ മുട്ടത്തോടിൽ അടുത്ത് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഞാനതിൽ പെൻസിൽ വരച്ച് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. ദേ ഈ ഒരു രീതിയിലാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് കളർ മുട്ടത്തോടായതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് കളർ ബേസ് ആയിട്ടൊന്നും കൊടുക്കുന്നില്ല. ആ ഒരു കളർ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. പക്ഷേ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഇതുപോലുള്ള ബാക്കി പോർഷൻസിലൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇത്രയും കണ്ടപ്പോഴത്തേനും നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അത്രയും ചെയ്തു, അത് നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പീസ് കാർഡ്ബോർഡാണ്. അത് ജസ്റ്റ് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് ഇല്ലാത്തവർ ഏതെങ്കിലും ഇത്തിരി വലിയ ടിന്നൊക്കെ കാണത്തില്ല, അതിൻ്റെ അടപ്പായാലും മതി, അതെടുക്കാം. അപ്പോൾ അതെടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കാർഡ്ബോർഡ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലുള്ള നീല കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. നീലയോ വൈറ്റോ മിക്സ് ചെയ്ത് അടിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കടലിൻ്റെ ആ ഒരു രീതിയാണ്. അപ്പോൾ വെറും നീല കളർ മാത്രമേ ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു കാർഡ്ബോർഡ് നമുക്ക് ഉണങ്ങാനായിട്ട് വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള മുട്ടത്തോടിന് രണ്ട് കണ്ണുകളൊന്ന് വരച്ചു കൊടുത്തു. ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാനൊരു കുഞ്ഞൻ പെൻകിനാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ അത് മുട്ടത്തോടിൽ ഇതിൽ തന്നെ ഞാൻ സ്പൈഡർമാനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് യൂസുള്ള ക്രാഫ്റ്റ് ആയതുകൊണ്ടാണ്. സ്പൈഡർമാൻ മാത്രമല്ല, പൂച്ചക്കുട്ടി, പിന്നെ എന്തോന്നാ മുയൽ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണം എന്നാഗ്രഹമുള്ളവരൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഒന്നുകൂടെ എന്തായാലും ലോങ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അതൊക്കെ എൻ്റെ ഷോർട്സിലാണുള്ളത്, എന്നാലും നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ദേ നമ്മൾ അടുത്തതായിട്ട് ചുണ്ട് വരച്ചു കൊടുത്തു. ഓറഞ്ച് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചുണ്ട് വരച്ചു കൊടുത്തു. ഇനി ദേ താഴ്ഭാഗത്തായിട്ട് നമ്മുടെ മുട്ടത്തോട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് നന്നായിട്ട് ഒട്ടി കിട്ടിയതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് പേപ്പറിലുള്ള ഒരു റോളാണ്. അതായത് പേപ്പർ റോൾ ചെയ്തെടുക്കുന്ന ആ ഒരു മെത്തേഡ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതെടുത്തു. അതിൽ നിന്ന് ഒരു ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതില്ലെങ്കിൽ നമ്മുടെ നൂലൊക്കെ തീരുമ്പോഴത്തേനുള്ള ആ ഒരു റോളുണ്ടല്ലോ, അപ്പോൾ അതെടുത്താലും മതി. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ കിട്ടുന്നത് നിങ്ങൾക്ക് എടുക്കാം. ഇതാകുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തത്. എന്നിട്ട് ഒരു നൂലെടുത്തു, ഇതിൻ്റെ ഈ ഒരു പോർഷനിലോട്ടൊന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി നൂല് താഴത്തേക്ക് കിടക്കുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ബ്ലാക്ക് കളർ മുത്ത് വെച്ചിട്ട് അത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ചൂണ്ടയിടുന്ന ഒരു പെൻ ഒരു പെൻകിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഇമേജിനേഷനിൽ വേറെ എന്തെങ്കിലും ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്തെടുത്താൽ മതി. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ ചെയ്ത ഇന്നത്തെ രണ്ട് ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.